ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ദു. IBa Collection-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെ പോലെ ഇന്ന് പൂക്കളുടെയോ ചെടികളുടെയോ ഒരു വീഡിയോ അല്ല. എൻ്റെ കുട്ടികൾ പറയുന്നത് എനിക്ക് നല്ലതുപോലെ അച്ചാറുകൾ ഉണ്ടാക്കാൻ അറിയാമല്ലോ എന്നാൽ അത് നമുക്കൊരു വീഡിയോ ആക്കുക ആക്കിയാലോ എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അത് നെല്ലിക്ക അച്ചാറാണ്.
ഇന്ന് നമുക്കൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാം. അതിനുവേണ്ടി അര കിലോ നെല്ലിക്ക കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണിത്. ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം ആവിയിൽ. ഇത് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരി ചെയ്യുന്നത്. അതുകൊണ്ട് നേരത്തെ വൃത്തിയാക്കി തിള ചൂടാക്കി വെച്ചിരിക്കുന്ന ഒരു അപ്പച്ചെമ്പാണിത്. തിള വന്നു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് അപ്പച്ചെമ്പിലോട്ട് ഇറക്കി നിരത്താം. ഇത് അപ്പച്ചെമ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് സൂക്ഷം മൂന്ന് മിനിറ്റ് മതി. കാരണം ഇത് നല്ലപോലെ തിളച്ച അപ്പ വെള്ളമാണ്. ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ഇത് ചൂടാക്കിയെടുക്കാം. ഏതാണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ഇത് ആവിയേറി ഈ നെല്ലിക്കയെല്ലാം ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇരുന്നിട്ട് ഇതൊന്ന് ചൂട് പോകട്ടെ. ചൂട് പോയി കഴിഞ്ഞിട്ട് നമുക്കിത് ചെറുതായിട്ട് ആ അല്ലി വെച്ച് അരിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ നെല്ലിക്ക എല്ലാം അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ചൂട് മാറിക്കഴിഞ്ഞിട്ടാണ് ഇത് അരിഞ്ഞത്. ഈ മൂന്ന് മിനിറ്റ് മാത്രം ആവി കൊള്ളിച്ചത് കൊണ്ട് തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. കിരികിരാന്ന് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അത് വെന്ത് പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇനി ഇതിനുള്ളിലേക്ക് നമുക്ക് മുളക് പൊടി ഇടാം. ഇപ്പം രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇത് കാശ്മീർ മുളക് പൊടിയാണ്. പിന്നെ സ്വല്പം മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നീട് അല്പം ഉലുവാപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഒന്നേകാൽ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന അച്ചാറാകുമ്പം അതിന് മാത്രം ഉപ്പൊന്നും അതിന് ചേർക്കരുത്. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ചേർക്കാവൂ. ഇനിയും നമുക്കല്പം കായപ്പൊടിയും കൂടി ഇടാം. വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന കായപ്പൊടിയൊക്കെ തീർന്നു. അതുകൊണ്ട് ഞാൻ കുപ്പിയിലുള്ള കായപ്പൊടിയാണ് ഇട്ടത്. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇട്ടിട്ടുണ്ട്. ഞാൻ സ്വല്പം ഉപ്പും കൂടി ചേർത്ത്, ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ചീനച്ചട്ടിയിലെ എണ്ണ വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് കടുക് താളിക്കണം. ഞാൻ നല്ലെണ്ണയാണ് സാധാരണ അച്ചാറുണ്ടാക്കാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അച്ചാർ കേടാകാതിരിക്കാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണ ചെയ്യുകയാണ്. ചില ഇതൊക്കെ നമ്മൾ കടുകെണ്ണയിൽ ചെയ്യാറുണ്ട്. അത് കടുകെണ്ണയിൽ ചെയ്യുകയല്ല, നല്ലെണ്ണയിൽ കടുക് വറുത്തിട്ട് പിന്നെ നമ്മൾ കടുകെണ്ണ ഒഴിക്കാറുണ്ട്. അത് ഞാൻ കൂടുതലും മാങ്ങായ്ക്കൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കടുകിട്ടതിന് ശേഷം ഞാൻ നെല്ലിക്ക നെല്ലിക്ക അടുപ്പിലോട്ട് ചീനച്ചട്ടിയിലോട്ടിട്ടു. പക്ഷേ ഞാൻ അപ്പോൾ ക്യാമറ ഓഫായിരുന്നു കേട്ടോ, അത് എടുക്കാൻ പറ്റിയില്ല. ഇത് നമ്മൾ ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഈ മുളക് പൊടി ഒന്ന് ചൂടായി കിട്ടുന്നിടം വരെ ഒന്ന് നമുക്ക് അടുപ്പിൽ വെക്കണം. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇപ്പം എന്നാൽ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഒത്തിരി നേരം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അച്ചാർ വെന്ത് പോകും, അതുകൊണ്ടാണ് ഇത് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെയും നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഭരണിയിലിട്ടിട്ട് വരാം. ആ അച്ചാർ തണുത്തു. തണുത്തപ്പം നമ്മളത് ഭരണിയിലാക്കിയിട്ടുണ്ട്. ഇത് നാളെ മുതൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, കാരണം നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഇടാനായിട്ടാണിത് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്ക് നാളെ മുതൽ ഉപയോഗിക്കാം. ഇതിനകത്ത് വിനാഗിരി അങ്ങനെയൊന്നും ഒഴിച്ചിട്ടില്ല, കാരണം നമ്മൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയുള്ളതല്ലേ, അതുകൊണ്ട് നമ്മളത് അങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം. നമ്മളതിനി ഭദ്രമായിട്ട് അടച്ച് സൂക്ഷിക്കണം. ഇനി അടുത്തൊരു നല്ല അച്ചാറിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.